ആൺകുട്ടിക്ക് ദേഷ്യമൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഓക്കെയാണ്. ആൺകുട്ടി ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഹോ കണ്ടോ അവൻ ദേഷ്യക്കാരനാന്നൊരു അ- അഭിമാനത്തോടു കൂടിയാണ് അമ്മമാർ പറയാ.
അത് ഒരു പക്ഷെ പ്രോപ്പർ ട്രാൻസ്ജെൻഡേഴ്സ് ആണോന്ന് ഒരു സംശയമുണ്ട്. ചിലപ്പോൾ വിഗ് വെച്ചിട്ട്.
ഇല്ല, അതിലെന്താണെന്നറിയോ, നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിന് അവരുടെ അകത്ത് തന്നെ ഒരു ജെൻഡർ ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ട്. ഇത് ഞങ്ങൾ ആണാണോ പെണ്ണാണോ? അപ്പൊ അവരുടെ കണ്ണിൽ അവർ പെണ്ണാണ്.
ആൺ ശരീരവും പെൺ ശരീരവും ഒരേപോലെ പ്രവർത്തിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂടിയിരുന്നാൽ ആണാവുകയും അത് കുറഞ്ഞിരുന്നാൽ പെണ്ണാവുകയും ചെയ്യുമെന്നാണ് നമ്മൾ ഇതുവരെ വിശ്വസിച്ച് പോന്നിരുന്നത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ ദിവ്യേച്ചി?
നീ ട്രാൻസിനെ കുറിച്ചാണോ പറഞ്ഞു വരുന്നത്?
ആ, നിനക്ക് ബയോളജിക്കലി
ബയോളജിക്കലി, പക്ഷെ അതങ്ങനെ ഒരു ഹോർമോൺ ഇതിൽ മാത്രം ഒതുക്കി നിർത്തി പറയാവുന്ന ഒരു വിഷയമല്ല ട്രാൻസ്ജെൻഡേഴ്സിന്റെ.
ആ തോട അപ്പൊ ഇതിനെ പിടിക്കാൻ പറ്റൂലേ? അല്ല, അതിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്.
അതെ, പക്ഷെ ആക്ച്വലി റിയൽ ട്രാൻസ് എന്ന് പറയണത് ക്രോമസോമിൽ ഉള്ള ജനറ്റിക് എഞ്ചിനീയറിംഗിൽ വന്നിട്ടുള്ള ഒരു വ്യത്യാസമാണ്.
ഉം. ഉം.
അതാണ് റിയൽ ട്രാൻസ് ആവുന്നത്. നമ്മുടെ ഇവിടെ ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ചാൽ, നമ്മുടെ ഇവിടെ ട്രാൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ചാന്തുപൊട്ട് സിനിമയാണ് ഓർമ്മ വരിക. അതിനകത്താണ് ഈ വളർത്തു ദോഷം കൊണ്ട് ട്രാൻസ് ആയി എന്നുള്ളൊരു സംഭവമാണ് കാണിക്കുന്നത്. അത് ഇവരുടെ ഒരു കമ്മ്യൂണിറ്റിയെ ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. ആ, ഇപ്പം ആം, കൂവകം ഫെസ്റ്റിവലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഉം.
ആ, ആരവൻ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ മഹാഭാരത സമയത്ത് നടന്നൊരു കഥയാണ് പറയുന്നത്. ആരവൻ ആ, ഒരാളുടെ ത- തല അവിടെ ഏ, വെക്കണം, ഒരാളെ നമ്മൾ ബലി കൊടുക്കണം. അപ്പം ആരവനെ കൊടുക്കാം എന്ന് പറയും. പക്ഷെ ആരവൻ അത്രയ്ക്കും ആ, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ ഉള്ള ഒരു യോദ്ധാവായതുകൊണ്ട് ഇപ്പം ആ, ആരവന് പിന്നെ ആരും കല്യാണം കഴിക്കില്ലല്ലോ, മരിക്കാൻ പോണ ഒരു ചെറുക്കൻ ആരും കല്യാണം കഴിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ചോദിക്കുമ്പം വിഷ്ണു തന്നെ പറയും ഞാൻ കല്യാണം കഴിച്ചോളാം എന്നുള്ളൊരിതെടുത്തിട്ട് ആ, വിഷ്ണുവിൻ്റെ മോഹിനി രൂപം, ട്രാൻസ് രൂപം വന്നിട്ട് ആരവനെ കല്യാണം കഴിക്കുന്നു. നെക്സ്റ്റ് ഡേ ആരവൻ മരിക്കുന്നു. അപ്പോൾ അവർ വിധവയാകുന്നു. അതാണ് കൺസെപ്റ്റ്. കൂവകം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഇതാണ്. ആ അമ്പലത്തിൽ ആരവനാണ്, അവിടെ പോയി ഇവർ തലേ ദിവസം എല്ലാവരും ഭയങ്കര ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് സ്ത്രീകളായിട്ട് ഭയങ്കര, അവർക്ക് അന്ന് ആരോട് വേണമെങ്കിലും സെക്സ് ചെയ്യാം എന്നാണ് അവിടുത്തെ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഇവർ വിധവയായി വെള്ള സാരിയൊക്കെ എടുത്ത് വളയൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് അങ്ങനെ ചെയ്യുന്നൊരു ഫങ്ഷനാണ്. പക്ഷേ ഏറ്റവും അധികം സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസോർഡേഴ്സ് വരുന്ന ഒരു സ്ഥലവും കൂടിയാണത്. ഈ ഒരു ഫെസ്റ്റിവൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയിലെ ഹോസ്പിറ്റൽസിലൊക്കെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസോർഡേഴ്സ് കുറേ പേരുടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ട്രാൻസ് ആവുക എന്നുള്ളത് ഒരു ബയോളജിക്കൽ കണ്ടീഷനായിട്ട് അംഗീകരിക്കാതെ അതെന്തോ ഒരു കുരുത്തക്കേടായിട്ടോ,
പക്ഷെ ഒരു ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾക്ക് ഗർഭപാത്രം ഉണ്ടാവുകയും അറ്റ് the same time പുരുഷാവയവമായ testicles ഉണ്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥ എന്ത് ചെയ്യും അവര്?
അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും കൺഫ്യൂസ്ഡ് ആയി തോന്നുന്നെങ്കിൽ സ്വന്തം ശരീരത്തിൽ അങ്ങനെ വരുമ്പോൾ അവരെന്തുമാത്രം കൺഫ്യൂസ്ഡ് ആൻഡ് ടെൻസ്ഡ് ആയിരിക്കും.
അവരുടെ കൺഫ്യൂഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്.
പക്ഷെ നമ്മുടെ ഇവിടുത്തെ സൊസൈറ്റിയിൽ ശരിക്കും ഒരു ടീനേജൊക്കെ എത്തുമ്പോഴാണ് ഇവരുടെ ഒരു ജെൻഡർ ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് ഇവർ വരുന്നത്. ഇതൊരു ഞാൻ ആണാണോ പെണ്ണാണോ ഞാൻ ഏതിലാണ് നിൽക്കുന്നതെന്നൊക്കെ ഉള്ളത്. പക്ഷെ ആ സമയത്ത് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കൗൺസിലിംഗ് കൊടുക്കും.
നിങ്ങളുടെ ഓറിയന്റേഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അതിൽ തന്നെ വിദേശ രാജ്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഈ വീട്ടിൽ ഭയങ്കര ഉപദ്രവിക്കുന്ന ഒരു ഫാദറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആണുങ്ങളെ വെറുത്തു പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് വേറെ ജെൻഡർ വേറെയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ഈ വളർത്തു ദോഷത്തിൻ്റെ സംഭവം പറയുന്ന പോലെ അങ്ങനെയൊക്കെയുള്ള കേസുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് ഒക്കെ വഴി കൃത്യമായിട്ട് അവർക്ക് കാര്യം പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അത് ഓക്കെ, അത് അനദർ പാർട്ട് ഓഫ് the സ്റ്റോറിയാണ്. നമ്മൾ ഈ ഇവരിലേക്ക് വരുമ്പോഴത്തേക്കും എക്സ് ക്രോമസോം എന്ന് പറഞ്ഞാൽ പെണ്ണും വൈ ക്രോമസോം എന്ന് പറഞ്ഞാൽ ആണെന്നാണ് നമ്മൾ പഠിച്ച് ഇത്രയും നാൾ ഇവിടം വരെ എത്തിയത്.
ആണ്
ഇപ്പൊ പറയാണ് എക്സ് വൈ അല്ലെങ്കിൽ ഒരു അഡീഷണൽ എക്സ് ചേരുന്ന ആൾക്കാരും ഉണ്ട്, അല്ലെങ്കിൽ അഡീഷണൽ വൈ ചേരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളൊരു വെറൈറ്റി ഓഫ് സെക്സ് ആണ് ഇപ്പൊ കാണുന്നത്.
അല്ല, ഇത് ഇത് ജനറ്റിക് എഞ്ചിനീയറിംഗ് ഇഷ്യൂ ആണ്. അത് മുമ്പുണ്ടായിരുന്നു, ജനറ്റിക് എഞ്ചിനീയറിംഗ് ഇഷ്യൂ മുമ്പും ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ട്രാൻസിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്.
നമ്മൾ ഓൾറെഡി സ്കൂൾ കാലഘട്ടങ്ങളിൽ നമുക്ക് ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ല, പഠിക്കുന്നില്ല, കാണുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമുക്ക് എവിടെയോ ഒരു വെറുപ്പ് അല്ലെങ്കിൽ ഒരു അറപ്പ് എന്ന് പറയുന്ന സാധനം എനിക്കറിയില്ല. അപ്പോൾ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അത് ആരോ എവിടെ നിന്നാന്ന് പോലും മനസ്സിലാവുന്നില്ല ഈ സാധനം വരുന്നത്.
നമ്മൾ ഒമ്പത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക.
ഇവരുടെ ഇവരുടെ ഇടപഴക ഇവിടെ ഇടപഴകരുത്, ഇവിടെ ഇടപഴകി എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക എയ്ഡ്സ് പോലുള്ള രോഗങ്ങളുണ്ട്.
ആ
പക്ഷേ പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ പറയുന്നതൊന്നും അല്ല കാര്യം. എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി നേരിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഒരു പക്ഷേ പ്രശ്നങ്ങൾ രണ്ടായിട്ട് തിരിഞ്ഞു. പഴയ പ്രശ്നങ്ങളല്ല ഇപ്പോൾ. ഇപ്പോൾ സമൂഹത്തിന് മനസ്സിലായി ഇതൊക്കെയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചൊരു നമ്മുടെ കേരളത്തിലെ ഉൾഗ്രാമങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മുടെ കൊച്ചിയിൽ പോലുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ടൗൺ പോലുള്ള സ്ഥലങ്ങളിൽ ഇവരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ മറ്റ് രീതിയിലായി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പണ്ടത്തെ പോലെ അങ്ങനെ ആക്രമണങ്ങൾ കുറവാണ് ഇവ ഇവരെ സംബന്ധിച്ച്.
കമ്പാരിറ്റീവ്ലി അവരുടെ കൂട്ടത്തിലുള്ളവർ വിദ്യാഭ്യാസവും ജോലിയും നേടി അങ്ങനെ പോവാൻ തുടങ്ങി.
അല്ല, അങ്ങനെ അങ്ങനെ ഉള്ളവരെ നമുക്ക് തിരിച്ചറിയില്ല എന്നുള്ളതാണ്. അവരെ മനസ്സിലാവുന്നില്ല. നമ്മൾ കാണുന്ന മുഴുവനും ഈ കൊച്ചിയിലാണ്. ഇപ്പോൾ ഇപ്പോൾ കൊച്ചിയിലാണല്ലോ ഇത് ബേസിക്കലി കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന ആളുകളാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ളൊരു ഇഷ്യൂ. ഞാനൊരു ദിവസേ നമ്മുടെ ഓഫീസിൽ നിന്ന്, നമ്മുടെ ഇപ്പോൾ ഓഫീസ് ഈ മെയിൻ റോഡിന് അടുത്താണല്ലോ, ഇവിടുന്ന് പോകുന്ന സമയത്ത് മൂന്നാല് ട്രാൻസ്ജെൻഡേഴ്സ് നിന്ന് ഭയങ്കര ഒച്ചപ്പാട്. അതായത് ഒരു ലോറി ലോറി എന്തോ സൈഡിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്, മിക്കവാറും റേറ്റ് ചോദിക്കാനായിരിക്കും കൊണ്ട് നിർത്തിയത്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഇഷ്യൂ ആയി. അവസാനം ഈ ട്രാൻസ്ജെൻഡേഴ്സ് വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട് അതിൻ്റെ. ഈ ലോറിയുടെ മുകളിൽ ട്രാൻസ്ജെൻഡേഴ്സ് കയറി നിന്ന് ഭയങ്കര ഇഷ്യൂ, അടി ഇടിയും തെറി എന്നൊക്കെ പറഞ്ഞല്ലേ, വൻ തെറി. ഈ കാണുന്ന ആൾക്കാരും കേൾക്കുന്ന ആൾക്കാരും എന്താ വിചാരിക്കുക, ഇതാണ് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഐഡന്റിറ്റി എന്നാണ്. നമ്മുടെ ഓഫീസിൽ സുകന്യ എന്ന് പറഞ്ഞൊരു ട്രാൻസ്ജെൻഡർ, അനുപമയ്ക്ക് അറിയാലോ. എനിക്ക് സത്യം പറഞ്ഞാൽ അവളോട് സംസാരിക്കുമ്പോൾ അതൊരു ട്രാൻസ്ജെൻഡർ ആണെന്നൊരു ഫീലേ ഇല്ല. നമ്മളിൽ ഒരാൾ ഒരു തരത്തിലുമുള്ള ഒരു ഫീമെയിലിൻ്റെ ആയിട്ട് ഒരു കൊഞ്ചലോ കൊഴിയലോ പൊതുവേ നമ്മൾ കാണുന്നതാണല്ലോ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഭാഗത്ത്. നമ്മൾ അങ്ങനെയാണെന്നും പറയുന്നില്ല, പക്ഷേ അധികം കാണുന്ന അങ്ങനെയാണ്. കുറച്ച് കൊഞ്ചലും കുഴലും മേക്കപ്പ് ഓവർ മേക്കപ്പ് ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നമ്മളങ്ങ് വെറുപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഇവരുടെ സൈഡിൽ നിന്ന് പലപ്പോഴും കാണാൻ പറ്റും. അത് ഒരു പക്ഷേ പ്രോപ്പർ ട്രാൻസ്ജെൻഡേഴ്സ് ആണോന്ന് ഒരു സംശയമുണ്ട്. ചിലപ്പോൾ വിഗ് വെച്ചിട്ട്.
ഇല്ല, അതിലെന്താണെന്നറിയോ, നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിന് അവരുടെ അകത്ത് തന്നെ ഒരു ജെൻഡർ ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ട്. ഇത് ഞങ്ങൾ ആണാണോ പെണ്ണാണോ? അപ്പോൾ അവരുടെ കണ്ണിൽ അവർ പെണ്ണാണ്, പക്ഷെ സമൂഹം അവർ പെണ്ണായിട്ട് അംഗീകരിക്കുന്നില്ല. അപ്പോൾ അവർ പെണ്ണാണെന്ന് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി പുറമെ കാണിക്കാൻ പറ്റുന്നതാണ് ഈ ഭയങ്കര ഹെവി മേക്കപ്പ്, ഹെവി ആക്സസറീസ് ഒക്കെ ഇട്ടിട്ട്.
ഉം, ഉം, ഉം.
നമ്മൾ ശരിക്കും പഴയ ഇപ്പോഴും നമ്മൾ ആ അപ്പോളോ ജംഗ്ഷനില്ലേ, എച്ച് എം ടിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് രാത്രിയൊക്കെ നൈറ്റ് ഡ്രൈവിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മറ്റേ നാഗവല്ലിയൊക്കെ പോകുന്ന ഒച്ചയൊക്കെ ചിലും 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 എന്ന് പറഞ്ഞിട്ട്, കാരണം അത്രയും ഓർണമെന്റ്സും പളപളാന്നുള്ള സാരിയും ഒക്കെ ഇട്ടിട്ടാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു പഴയ സ- പഴയ കാലഘട്ടങ്ങളിലാണ് ഇത് അധികം ഉണ്ടായിരുന്നത്. അതെ അതെ അതെ.
പക്ഷെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ വളരെ ഉം, എന്താ പറയുക, നോർമലായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരവരുടെ ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞ് സർജറി ചെയ്ത ആൾക്കാരൊക്കെയാണ്. അവരുടെ അടുത്തൊക്കെ നമുക്ക് സംസാരിക്കുമ്പോൾ, ഇതിലിപ്പോൾ സംസാരിക്കുമ്പോൾ ആണാണോ പെണ്ണാണോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, അവരേത് ജെൻഡറാണോ പ്രൊജക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ജെൻഡർ നമ്മളങ്ങ് അംഗീകരിച്ചാൽ മതി. അവർ പുരുഷനായിട്ടാണ് അവരെ കാണിക്കുന്നെങ്കിൽ നമ്മൾ അവരെ പുരുഷനായി ട്രീറ്റ് ചെയ്താൽ അവരായിട്ടുള്ള പ്രശ്നം തീർന്നു. ഇവർ നമ്മൾ അവർ പെണ്ണായിട്ട് കാണിക്കാൻ നിൽക്കുകയും നമ്മൾ ഇവരെ പെണ്ണല്ല നിങ്ങൾ ആണുമല്ല എന്നുള്ള രീതി കാണുകയും ചെയ്യുമ്പോൾ അവർ ഇറിറ്റേറ്റഡ് ആവും.
പിന്നെ ഈ സമൂഹം ഇവരുടെ മേലെ ആരോപിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ?
പക്ഷെ
അതായത് കല്യാണം കഴിച്ച് ഒരു കുട്ടിയൊക്കെ ആയി കഴിഞ്ഞിട്ടായിരിക്കും ഈ മെയിൽ പേഴ്സൺ താൻ ഒരു ഇതാണെന്ന് തിരിച്ചറിയും, പിന്നെ കുടുംബത്തെ ഉപേക്ഷിച്ചിട്ട് പോയി സർജറി ചെയ്ത് പെണ്ണായി മാറുകയും വേറെ വിവാഹം കഴിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. അങ്ങനത്തെ കുറെ ആൾക്കാരെ നമുക്കറിയാം.
ഉണ്ട് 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 ഉണ്ട്.
ഇത് ആരായിരിക്കും
അവരുടെ അത് അവിടെയാണ് ഈ സമൂഹം ഇവരെ ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾക്കത് ആദ്യമേ അറിയെങ്കിൽ എന്തിനാണ് ഒരു കുടുംബം നശിച്ചത്?
അതല്ല
അല്ലെങ്കിൽ
സമൂഹം ചോ- ചോദ്യം ചെയ്യുന്നതിനേക്കാളും മുന്നേ
സമൂഹം.
ആ
വേറെ കാര്യമുണ്ട്. സ്വന്തം അച്ഛനമ്മയാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഫോഴ്സ് ചെയ്യുന്നത്, മനസ്സിലായോ?
അതെ, കല്യാണം
അതെ
അതായത് കല്യാണം
കഴിപ്പിക്കാൻ
അതെ,
കഴിച്ചു കഴിഞ്ഞാൽ കല്യാണം എല്ലാം
ശരിയാവും.
ഒക്കെ ശരിയായിക്കോളും.
ശരിയാവുമെന്ന്. ആ എന്നാ അമ്മയായ സ്ത്രീയെങ്കിലും മനസ്സിലാക്കണ്ടേ, ഇവ ഇ- ഇ- ഇത്തരത്തിലുള്ളൊരു പ്രശ്നമുള്ള ഒ- ഒരാളാണ്, ഇത് മാറുന്ന കാര്യങ്ങളല്ല ഇതൊക്കെ. പക്ഷെ സമ്മതിക്കില്ല. അവർക്ക് ഫാമിലിക്ക് എപ്പോഴും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ ഭയങ്കര ഓക്കെ ആയിട്ട് നിൽക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം? ഇപ്പൊ ചാന്തുപൊട്ട് പോലുള്ള സിനിമ, ട്രാൻസ്ജെൻഡേഴ്സിനെ കളിയാക്കുന്ന സിനിമ, ഇതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. കാര്യം ദിലീപും അതിമനോഹരമായിട്ട് അതിനെ അഭിനയിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷെ അഭിനയിച്ച ഒരു സൈഡ് വേറെ ആയിപ്പോയി, ഭയങ്കര ഒരു മോശ സൈഡായി പോയി.
അതെ,
ഓൾറെഡി ഒമ്പത് എന്നുള്ളൊരു വിളി നമ്മളെല്ലാവരും ഒഴിവാക്കിക്കൊണ്ട് വരുന്ന സമയത്താണ് കളിയാക്കലിലൂടെ.
ഈ ചാന്തുപൊട്ടെന്നൊരു പേരും വന്നു അല്ലേ, നമ്മൾ
അതെ അതെ
ഇത് പക്ഷെ രണ്ടും രണ്ടല്ലേ?
ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ.
ചാന്തുപൊട്ടിൽ വളർത്തു ദോഷമാണ്. അമ്മൂമ്മ അങ്ങനെ പെണ്ണിനെ പോലെ ആ അതാ വളർത്തിയത് കൊണ്ടാണ് അവൻ അങ്ങനെ ആയിപ്പോയത്.
അല്ല, അത് പക്ഷെ ആൾക്കാർ തിരിച്ചറിയുന്നില്ല. ചാന്തുപൊട്ടിൽ അയാള് ബയോളജിക്കലി ഹീസ് എ മാൻ, അതുകൊണ്ട് അയാൾക്ക് റീപ്രൊഡക്ഷനും ഒക്കെ പറ്റി.
മാൻ
അതെ
അപ്പൊ ഇവിടെ ശരിക്കും ട്രാൻസ് ആയിട്ടുള്ള ഒരാളെ വീട്ടുകാർ നിർബന്ധിക്കുക, നീ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ശരിയായിക്കോളും
അതെ
അത് കണ്ടിട്ട്
നിനക്ക്, ആ അത് കണ്ടിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഇവർ ഭയങ്കര അഗ്രസീവ് ആവും, ഇവർ ഭയങ്കര ഭയങ്കര ദേഷ്യം, ഭയങ്കര പക, അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവം കണ്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവരൊരു പത്ത് വയസ്സ് വരെ, പ്രത്യേകിച്ചും ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം പറയണത്, അവരൊരു പുരുഷൻ ആൺകുട്ടിയായിട്ട് തന്നെ ജീവിച്ചിട്ടുള്ളത്.
അതെ.
ആൺകുട്ടിക്ക് ദേഷ്യം ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഓക്കെയാണ്. ആൺകുട്ടി ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഹോ കണ്ടു അവൻ ദേഷ്യക്കാരനാന്നൊരു അഭിമാനത്തോടു കൂടിയാണ് അമ്മമാർ പറയുക. ആ ഒരു ദേഷ്യം അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് അവർ ട്രാൻസായിട്ട് മാറി പെണ്ണായി മാറുമ്പോൾ പലയിടത്തും ഈ റെസ്ട്രിക്ഷൻ വരുമ്പോൾ പെണ്ണുങ്ങൾക്ക് പിന്നെ നമ്മൾ ചെറുപ്പം തൊട്ട് അങ്ങനെ ട്യൂൺ ചെയ്ത് വന്നുകൊണ്ട് ഒരു പരിധിക്കപ്പുറം നമ്മൾ അഗ്രസീവ് ആവുന്നത് പബ്ലിക് പ്ലേസിൽ കുറവാണ്.
നോർമൽ കേസിൽ. അപ്പം ഇവർക്ക് ഈ ഒരു സംഭവമുണ്ട്. രണ്ടാമത് നമ്മുടെ ജെൻഡർ ഐഡൻറ്റിറ്റി നമുക്ക് കൃത്യമാവുന്ന ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വന്ന് നമ്മൾ ആണ് പെണ്ണെന്നുള്ള ഫീല് വന്നു തുടങ്ങുന്നത് നമ്മുടെ ടീനേജിലാണ്. നമ്മളിപ്പോൾ നമ്മുടെ രൂപത്തിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ, നമ്മുടെ ചിന്തകൾ, ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോൾ പൂമ്പാറ്റ പറക്കുന്നത്, ഇതൊക്കെ ഓർക്കുന്ന പ്രായത്തിൽ ഇവർക്കറിയില്ല ഇവരെന്താണെന്ന്. ആ സമയത്ത് ഇവരെ സെക്ഷലി ഒരുപാട് പേര് ഉപയോഗിക്കും. ഇവരുടെ ഐഡൻറ്റിറ്റിയിലുള്ളൊരു പ്രശ്നം കാരണം പലരും അത് ചെയ്യരുതെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരാൾ സപ്പോർട്ട് ചെയ്യും.
സ്വന്തം ഫാമിലിന്ന് വരെ കിട്ടും ഇവർക്ക് ഈ സാധനം.
ഉണ്ട്, എല്ലാവരും അത് ചെയ്യരുത്, നീ പെണ്ണിൻ്റെ വേഷം ഇടരുത്, പെണ്ണെ പോലെ നിൽക്കരുത്, കണ്ണെഴുതെന്ന് പറയുമ്പോൾ അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കാണും. ആ ഒരാളാണ് ഇവരെപ്പോഴും ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവരെ സെക്ഷുവലി യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ് നമ്മൾ ഈ റോഡ് സൈഡിൽ കാണുന്ന മെജോറിറ്റി ആൾക്കാരും. അവരൊരു പതിനെട്ട് വയസ്സ് വരെ
പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി. ഒരു പക്ഷേ ഇവരുടെ ലൈഫിൽ എവിടെയെങ്കിലൊക്കെ ഈ സാധനം ഉണ്ടാവും. എനിക്ക് റോഡ് സൈഡിൽ നിൽക്കുന്നത് മ- വേറെ കാര്യങ്ങളാണ്. എനിക്ക് അതുമായിട്ട്, കാരണം ഇവർക്ക് എന്താ ജോലി കിട്ടൂലേ, ഇവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാം.
അല്ല, ഇവർക്ക് വിദ്യാഭ്യാസം, ഞാൻ പറയില്ലേ, ഈ മാനസികമായിട്ട് നമ്മൾ ടീനേജിൽ കിട്ടുന്ന അടികളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഡിസ്ട്രോയ് ചെയ്യും.
പക്ഷെ
പിന്നെ ഫാമിലി ഇല്ല, ഇവരൊക്കെ അവനവൻ്റെ വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ ഓടിപ്പോന്നവരാണ് ഇവിടെ കാണുന്ന ആൾക്കാർ. ഫാമിലി ആയിട്ടുള്ളവരുണ്ട്, ഫാമിലി അംഗീകരിച്ചവർ. അവർ എൽ എൽ ബി എടുക്കുന്നു, പി എച്ച് ഡി എടുക്കുന്നു, വലിയ വലിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു, വിദേശത്ത് ജോലി ചെയ്യുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു.
ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു ട്രാൻസ്ജെൻഡറിന് ഒരു ദിവസം എത്ര രൂപ കിട്ടും?
ട്രാൻസ്ജെൻഡർ എന്നത് പറയേണ്ട ആവശ്യമില്ലല്ലോ. പെണ്ണ് നിന്നാൽ എത്ര രൂപ കിട്ടും, അല്ലെങ്കിൽ പൊതുവേ പറഞ്ഞ.
പറയില്ല. അല്ല, ഞാൻ പറയാ, എ, ഞാൻ പറയാ അതിൻ്റെ കാരണം പറയാം, ഞാൻ എന്തിനാ ചോദിച്ചെന്ന്. എത്ര കിട്ടും?
കിട്ടുമെന്ന് എനിക്കറിയാം. കാരണം നിന്ന നിൽപ്പിൽ നമ്മളൊരു പ്രാവശ്യം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ബാഗ് പോയി, പൈസ പോയി.
ആ എ- ആ ആ ആ ആ ആ
അപ്പോൾ നമുക്ക് അവിടെയുള്ളൊരു ട്രാൻസ് ആയിട്ടുള്ള നമ്മുടെ ഒരു അവനെ ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടു.
ഉം, ഉം.
ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങളുടെ ആരും കയ്യിൽ കാശില്ല, ഞങ്ങൾ ഒമ്പത് പേരുണ്ട്. അപ്പോൾ പൈസ പോയി എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, പൈസ അല്ലേ വേണ്ടേ, നിനക്ക് തിരിച്ചു പോകാനുള്ള പൈസ അല്ലേ വേണ്ടേ, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ അവൻ ആ ടോയ്ലറ്റിൻ്റെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് തിരിച്ചു അവൻ പൈസയും കൊണ്ടുവന്നു. അന്ന് നമുക്കിത് എന്താ സംഭവം തന്നെ പിടുത്തം കിട്ടിയില്ലായിരുന്നു. അപ്പം അവൻ പറയുന്നത് അവൻ്റെ ക്ലയൻറ്റുകൾ അവന് കണ്ടാൽ മനസ്സിലാവുന്ന, അതുകൊണ്ട്
മിനിമം അയ്യായിരം തൊട്ട് പതിനായിരം വരെയാണ് കളക്ഷൻ ഒരു ദിവസം രാത്രി. അപ്പൊ എത്ര രൂപയായി ഒരു മാസം? അപ്പൊ എന്തിനും മറ്റു ജോലിക്ക് പോകണം,
ലക്ഷറി ആയിട്ട് ജീവിക്കാം.
ലക്ഷറി ആയിട്ട് ജീവിക്കാം, മനസ്സിലായോ? എല്ലാ കാര്യങ്ങളും ചെയ്യാം.
പക്ഷെ ഈ ഉം,
അപ്പോ
മെട്രോയിൽ ജോലി കൊടുത്തിരുന്നു, ഇരുപത്തയ്യായിരം രൂപയാണ് സാലറി.
അവർക്ക് അതിന്റെ സർജറിക്കും ട്രീറ്റ്മെന്റിനൊക്കെ വേണ്ടി ആ പൈസ ഒന്നും തികയത്തില്ല.
ഇല്ല, അതുണ്ട്.
അതുകൊണ്ടാണ് ആ നല്ലൊരു ജോലി കൊടുക്കാൻ ആരും തയ്യാറാവുകയില്ല.
പക്ഷെ അവർക്ക് പക്ഷെ സർജറിക്കൊക്കെ അവർക്ക് സബ്സിഡി ഉണ്ട്, സബ്സിഡി ഉണ്ട്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ജോലിക്കുള്ള സംഭവങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇവരുടെ എന്താ വെച്ചാൽ ഇവരുടെ ഈ ഒരു ബേസിക്കലി ഇവർക്കിടയിൽ ഒത്തുപോകാനൊരു വലിയ പ്രശ്നമുണ്ട്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ദേഷ്യം വരുന്നതുകൊണ്ട് ഇവരുടെ ഇടയിൽ തന്നെ അടി നടക്കും. ഇവർക്ക് വേണ്ടി കുറേ പ്രോഗ്രാംസ് ഗവൺമെൻറ് തലത്തിൽ കൊണ്ടുവന്നിട്ടും
എല്ലാം പൊളിഞ്ഞു പോയി.
പക്ഷെ ഇപ്പൊ രഞ്ജു രഞ്ജിമാറ്, സൂര്യ ഐഷാൻ ഇവരെയൊക്കെ കണ്ടിട്ടില്ലേ?
പൊളിയുന്നതിന് ഒരു റീസൺ ഇതാ.
ഇവരൊക്കെ ഏത് ലെവലിലെത്തി എന്നുള്ളതാണ്.
അല്ല, എത്ര പേരുണ്ട് നമുക്ക് മമ്മൂട്ടി മോഹൻലാലിനെ കുറിച്ച് പറയണ എത്ര പേരുണ്ട്?
അപ്പൊ അവർ ആ ഉയർന്ന നിലയിൽ എത്തിയവർ തന്നെ ബാക്കിയുള്ളവരെ കൈപിടിച്ച് കയറ്റാൻ നോക്കണ്ടേ?
അല്ല, ഇപ്പൊ
ഉണ്ട്,
ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇവർക്ക് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഐക്യമില്ല. ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അവർ തന്നെയാണ്, അല്ലാതെ നമ്മളല്ല ആക്ച്വലി. മനസ്സിലായോ? സമൂഹം, ഞാൻ പറയട്ടെ, ഇപ്പൊ ദിവ്യ നേരത്തെ പറഞ്ഞില്ലേ സമൂഹം അംഗീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യണതെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് തെറ്റ് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റാണ് നമ്മൾ ഈ സമൂഹത്തിന്റെ അംഗീകാരം വാങ്ങാൻ പോകുന്നതാണ് പ്രശ്നം. ആരെ സമൂഹം? സമൂഹത്തിന് അംഗീകാരം വാങ്ങാൻ പോകുമ്പോൾ ഓരോ മാനസികാവസ്ഥയുള്ളവർ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് നീ എന്നെ അംഗീകരിക്കണം, നീ എൻ്റെ ഐഡന്റിറ്റി മനസ്സിലാക്കണം, അല്ലെങ്കിൽ നീ എൻ്റെ മറ്റേ പല കാര്യങ്ങളും തിരിച്ചറിയണം എന്ന് പറയുന്നത് എന്തിനാ? നമുക്ക് നമ്മളായിട്ടങ്ങ് ജീവിച്ചാൽ പോരെ. ഈ സമൂഹത്തിന്റെ അംഗീകാരം വാങ്ങാൻ നടക്കുമ്പോഴാണ് ഈ കോൺഫ്ലിക്റ്റ് വരുന്നത്. സമൂഹത്തിൽ പല ത- ത- തരത്തിലുള്ള മാനസിക വൈകല്യമുള്ള ആളുകളുണ്ട്. ഇവരൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇവരുടെ അടുത്ത് പോയി നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ അവരോട് സംസാരിക്കാൻ പോലും പോകാൻ പാടില്ല. കാരണം എന്താ പറയുക, നമ്മുടെ പോസിറ്റിവിറ്റി നഷ്ടപ്പെട്ടു. അപ്പോൾ അപ്പം നേരത്തെ പറഞ്ഞ കാര്യമാണ് ഈ അംഗീകാരം വാങ്ങാൻ വേണ്ടിയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് അത് ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ചെയ്യാനേ പാടില്ല എന്നാണ് ഞാൻ ഞാൻ പറയുള്ളൂ.
പക്ഷെ ലിംഗനിർണ്ണയം ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആണെന്നല്ലേ നമുക്കറിയില്ലായിരുന്നു. ഒരു സ്ത്രീയെ കണ്ടാലോ പുരുഷനെ കണ്ടാലോ നമുക്ക് മനസ്സിലാവുന്നായിരുന്നു ഒരു ധാരണ.
പക്ഷെ ഇപ്പം പക്ഷെ ഞാൻ പറയട്ടെ, അവർക്ക് ട്രാൻസ്ജെൻഡേഴ്സിന് ഇപ്പം എഡ്യൂക്കേഷൻ സപ്പോർട്ട് ഒരുപാട് സ്കീമുകളുണ്ട്.
അതല്ലാന്നുള്ളൊരു
കോളേജുകളിൽ സീറ്റ് റിസർവേഷൻ വരെയുള്ള മഹാരാജാസിലൊക്കെ മൂന്നാല് കുട്ടികളില്ലേ ഇതിനു വേണ്ടി ഇങ്ങനെ വേണ്ടി പഠിക്കുന്നവരുണ്ട്.
ഉം ഉം ഉം.
ആ, ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സബ്സിഡീസ് പോലത്തെ സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. അവരുടെ സർജറിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് അവർക്ക് എന്തൊക്കെ കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഏഹ്, ശരിയാണ്, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കിട്ടാനൊക്കെ ഉണ്ടാവും, നമ്മുടെ ഒരു സിസ്റ്റത്തിലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളല്ലാതെ അവർക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു തോന്നലുള്ളത് അവർ യൂസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് ആ, വിദ്യാഭ്യാസമായാലും അവരുടെ വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം തന്നെയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സംഭവം. അത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ ആൾക്കാരുടെ മുന്നിൽ ഡിഗ്നിറ്റിയോട് കൂടി സംസാരിക്കാൻ പറ്റും. ഇത് വരുന്ന എല്ലാവരും എട്ടാം ക്ലാസ്.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, എന്ത് എന്താ ബേസിക്കലി പ്രശ്നം എന്ന് പറയാമോ? ഈ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കുട്ടികൾ സേഫ് അല്ല, സെക്ഷുവലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും നമ്മുടെ നാട്ടിലെ കുട്ടികൾ സേഫ് അല്ല. പാരൻസിന് പാരൻസിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഇഷ്യൂസ് ഉണ്ട്, പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ ഇഷ്യൂസ് ഉണ്ട്, വൈകല്യമുള്ള കുറേ തരത്തിലുള്ള ആളുകളുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഒരുപാട് ഇഷ്യൂസ് ഉള്ള സമൂഹത്തിലാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വ്യക്തികളും ജീവിക്കുന്നത്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പരിധിയുണ്ട്, നമുക്കൊരു പരിധിയുണ്ട് ഇവരുടെ ഇമോഷൻ എടുക്കാൻ. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് എല്ലാ വ്യക്തികളും വീക്കാണ്. നമ്മൾ എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും നമ്മുടെ ഇമോഷൻസ് ഒന്നും നമുക്കൊരു ഒരു പരിധിയായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങൾ എന്ന് പറയാതെ മറ്റുള്ളവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി കൂടി
പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട് റോജി, നമ്മുടെ ഇവിടെ വെച്ചാൽ ഒരാൾ ട്രാൻസ് ആയതുകൊണ്ട് മാത്രം ആ അവർ ആ സാധനം എടുത്തുകൊണ്ട് പോകും, ഇതേ കുറച്ച് കൂട്ടർ വന്നിട്ടുണ്ട്, അവർ വീടിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടു പോകും, ഈ രീതിയിലൊക്കെ പറയുന്ന ഒരു സ്വഭാവം ഞാൻ നാട്ടുമ്പുറങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്.
ശ- ശരിക്കും അത് എന്തായിരിക്കും കാരണം? ഇവര് ഇവരോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ആയിരിക്കില്ല, അത്തരത്തിലുള്ള ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട് ദിവ്യ, മനസ്സിലായോ?
ഉണ്ട് ഉണ്ട്, അതാ ഞാൻ പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ ഇടയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എഡ്യൂക്കേഷൻ തന്നെയാണ്. എഡ്യൂക്കേഷൻ മാത്രമേ ഇവർക്കൊരു ഒരു അവരുടെ ഒരു പാ പാത്ത് ഇവർക്ക് വെട്ടിയുണ്ടാക്കാൻ പറ്റുള്ളൂ. വേറെ ഒരു സംഭവം ചെയ്താലും അവർക്ക് ആ ഡിഗ്നിറ്റി കിട്ടില്ല. വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഡിഗ്നിറ്റി ഉണ്ട്.
കാരണം ഇപ്പോൾ പുരുഷന്മാരുടെ തലയിൽ ഒരുപാട് കാര്യങ്ങൾ ചാർത്തപ്പെട്ടിട്ടുണ്ട്, മനസ്സിലായോ? ആ, ചതിക്കുന്നതാണ്, പറ്റിക്കുന്നതാണ്, കൊലപാതകം, പീഡനം, പീഡനങ്ങൾ ചെയ്ത മൊത്തം പുരുഷന്മാരാണ്. നമ്മൾ ഇങ്ങനെ പറയുന്നതിൻ്റെ തന്നെയാണ്. അതായത് ആ പുരുഷൻ എന്ന് പറഞ്ഞാൽ ജെൻഡർ ചെയ്തു എന്നാണ് ഈ- അ- അതുകൊണ്ടാണ് എല്ലാ പുരുഷന്മാർക്കും സാധനം വരുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അത് മൊത്തത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് വരും.
അവരുടെ കമ്മ്യൂണിറ്റിയെ മൊത്തം ബാധിക്കും അത്.
ആക്ച്വലി ഇത് ഞാൻ ആദ്യം പറയുന്നത് ക്രിമിനൽ മെന്റാലിറ്റി ഉള്ളവരാ. ഈ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ളവർ എല്ലാ മേഖലയിലും ഉണ്ട്. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സുണ്ട്, എല്ലാത്തിലും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കൂട്ടർ ചെയ്ത് കഴിയുമ്പോൾ അത് എല്ലാത്തിലും സ്പ്രെഡ് ആവുന്നതിൻ്റെ ഒരു സാധനമാണ് ട്രാൻസ്ജെൻഡേഴ്സിന് കിട്ടിയത്.
എനിക്കൊരു സജഷൻ മാത്രമേ ഉള്ളൂ. എൽ പി ക്ലാസ്സിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ L G B T Q plus അതിനെക്കുറിച്ച് കുട്ടികൾക്കൊരു ചെറിയ ധാരണ കൊടുക്കണം.
അവര് വന്ന് ക്ലാസ് എടുത്ത് കൊടുക്കുക, മനസ്സിലായി?
അവർ വന്ന് ക്ലാസ് എടുക്കണം. യെസ്,
അവർ വന്ന് ക്ലാസ് എടുത്ത് കൊടുക്കുക, അവരോട് ഇന്ററാക്ഷൻ ചെയ്യുക, അവ- അവരുടെ വന്ന് ഫുഡ് കഴിക്കുക.
അതെ,
അല്ല, എങ്കിലേ മാറുള്ളൂ. കാരണം ഇത് ഭയങ്കര വൃത്തികെട്ട ഒരു മെന്റാലിറ്റി ഓൾറെഡി കുട്ടികൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തേക്കാം.
അങ്ങനെ മാറുള്ളൂ. അതെ.
കുഞ്ഞുങ്ങൾക്കാണ് പകർന്നു കൊടുക്കേണ്ടത്. അതല്ല നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഒരു കഥ വന്നിട്ട് ഇപ്പൊ നമ്മളെക്കാളും പ്രായമുള്ള ആൾക്കാരോടൊന്നും നമ്മൾ കഥ വന്നിട്ട് ഒരു കാര്യമില്ല അനുഭവം. ഇതൊക്കെ വേസ്റ്റ് നമ്മളിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന കാലഘട്ടം കഴിഞ്ഞു. ഇനി മനസ്സിലാക്കാനുള്ളത് കുട്ടികളാണ്. കുട്ടികൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന്.